ഡേയ്, എഴുന്നേക്ക്, മണി 9 ആയി.
ഒന്ന് മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങട്ടെ അച്ഛാ.
നിനക്കെന്താണ് ഒരു മനസ്സമാധാനക്കേട്? Get up, brush your teeth.
എന്തിനാണ് ഇത്ര നേരത്തെ എണീക്കുന്നത് അച്ഛാ?
എടാ, ജീവിതത്തിൽ കുറച്ച് ചിട്ടകളും ശീലങ്ങളൊക്കെ വേണം. വലിയ വലിയ മഹാന്മാരൊക്കെ നേരത്തെ എഴുന്നേറ്റാ പ്ലാൻ ചെയ്തിരുന്നത്.
നേരത്തെ എണീക്കുന്ന ഒരു മഹാന്റെ പേര് പറയാമോ?
ആ ആ അത് നിന്റെ ക്ലാസ് ടീച്ചർ മാത്യു സാർ. നേരത്തെ 5 മണിക്ക് എഴുന്നേറ്റുള്ള ആളാ.
അയാൾ രാവിലെ ക്ലാസ്സിൽ നല്ല പൂസായ പോലെ ക്ഷീണത്തിലാണ്. ഉച്ചയ്ക്കാണെങ്കിൽ സ്റ്റാഫ് റൂമിൽ പോയി കിടന്നുറങ്ങും.
എടാ, നീ എന്നെ നോക്കിയേ. ഞാൻ എന്തിനാ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് പറയാമോ? പറ, പറ.
എന്റെ ഉറക്കം കളയാൻ, വേറെ എന്തിന്?
മോനെ, രാവിലെ ലോകം എന്ത് ശാന്തമാണ്. ചിന്തിക്കാനും ആത്മാവലോകനത്തിനും ജീവിതത്തിന് ഒരു ലക്ഷ്യമൊക്കെ കണ്ടെത്താനും പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോഴാണ് മനസ്സിന് തോന്നാറുള്ളത്. പറ മോനെ, നിന്റെ ലക്ഷ്യം എന്താണ്?
എന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം 2 മണിക്കൂറും കൂടെ കിടന്നുറങ്ങാനാണ്. അച്ഛാ, നമ്മളൊക്കെ ആഗോള വ്യവസായ വിപ്ലവത്തിന്റെ അടിമകളാണ്. ആദിമ മനുഷ്യൻ ഇങ്ങനെ സൺറൈസ് ഒന്നും നോക്കിയിട്ട് യോഗയൊന്നും ചെയ്തിട്ടില്ല.
അതെയോ?
ആ, അതെ അച്ഛാ. അച്ഛാ, ലഞ്ച് റെഡി ആവുമ്പോ എന്നെ കണ്ടില്ലെങ്കിൽ വിളിക്കണേ.
ആ മോനെ. ഇതാരാ രാവിലെ തന്നെ? ആ, ഇതാര്? ജോർജാ. കണ്ടിട്ട് കുറെ നാളായല്ലോ ജോർജ്. ആ മോളെ എമി ഉണ്ടല്ലോ. How are you, Amy? How is school?
I'm good, Uncle. Where's Rishi?
Rishi sleeping മോളെ.
Hi, Amy. What a surprise.
അമ്പടാ, അവന്റെ ഒരു ആദിമ മനുഷ്യൻ, വ്യവസായ വിപ്ലവം, എന്തൊക്കെയായിരുന്നു.